ഹലോ, എല്ലാവർക്കും നമസ്കാരം. ക്വാളിറ്റി പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാട് അടുത്തായിട്ട് കുഴുവേലിപ്പടി എന്ന് പറയുന്ന സ്ഥലത്താണ്. ബസ് റൂട്ടിൽ നിന്ന് വെറും അമ്പത് മീറ്റർ മാത്രം മാറിയിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു വില്ലയിലെ വീടാണ് ഞങ്ങൾ ഇന്ന് പരിചയപ്പെടുന്നത്. ഈ വില്ലയിൽ ഇനി നാല് വീടുകളാണ് വിൽക്കുവാനുള്ളത്. രണ്ട് വീടിന്റെ വർക്കുകളാണ് മൊത്തം പൂർത്തീകരിച്ചിട്ടുള്ളത്. അപ്പൊ ഈ വീട് സ്ക്വയർ ഫീറ്റ് വരുന്നത് രണ്ടായിരത്തി മുപ്പത് സ്ക്വയർ ഫീറ്റും നാല് പോയിന്റ് പതിനേഴ് സെന്റ് ഒറിജിനൽ ലാൻഡുമാണ് വരുന്നത്. നാല് ബെഡ്റൂമിന്റെ വീടാണ്. ക്വാളിറ്റിയുള്ള ബ്രാൻഡഡ് മെറ്റീരിയൽസ് മാത്രം യൂസ് ചെയ്താണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഈ വീടിന് നേരിട്ട് കാണുവാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീട് മേടിക്കാൻ നിങ്ങൾക്ക് ലോൺ ആവശ്യമുണ്ടെങ്കിലും ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ഇൻഫോ പാർക്കിൽ നിന്നെല്ലാം നിസ്സാര ദൂരം മാത്രമാണ് ഈ വീട്ടിലേക്കുള്ളൂ. ഇൻഫോ പാർക്ക് ഏഴ് kilometre, Rajagiri school of engineering പത്ത് കിലോമീറ്റർ, ക്യുസാറ്റ് ഏഴ് കിലോമീറ്റർ, ഭാരത് മാതാ കോളേജ് ആറ് കിലോമീറ്റർ, നൈപുണ്യ പബ്ലിക് സ്കൂൾ ആറ് കിലോമീറ്റർ, മെഡിക്കൽ കോളേജ് നാല് കിലോമീറ്റർ, സൺറൈസ് ഹോസ്പിറ്റൽ ഏഴ് കിലോമീറ്റർ, ലുലു മാള് പത്ത് കിലോമീറ്റർ മാത്രമാണ് ദൂരം വരുന്നുള്ളൂ. ഈ വീടിന് ഇതിന്റെ ഉടമ ചോദിക്കുന്ന വില എൺപത്തേഴ് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിൾ ആണ്. ഈ വീട് മേടിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഒട്ടും മടിക്കണ്ട, ഇപ്പോൾ തന്നെ ക്വാളിറ്റി പ്രോപ്പർട്ടീസുമായി ബന്ധപ്പെടുക. ഈ വീട് മേടിക്കാൻ നിങ്ങൾക്ക് ലോൺ ആവശ്യമുണ്ടെങ്കിലും ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ഇതേപോലെ നല്ല നല്ല വീടുകളുടെ വീഡിയോകൾക്കായി ക്വാളിറ്റി പ്രോപ്പർട്ടീസ് എന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരെങ്കിലും വീട് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.